നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പാരമ്പര്യ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. പിന്നീടാണ് ഇസ്ലാമിക നവീകരണം, ഈ വഹാബിസമൊക്കെ കയറി വന്നത്. ഇത് നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുള്ളതുപോലെ ഇബിൻ തൈമിയയിൽ തുടങ്ങുന്ന is return to the sources എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാകണമെങ്കിൽ മുഹമ്മദിൻ്റെ ജീവിതചര്യയിലേക്ക് തിരിച്ചു പോകണം, ഖുറാൻ വായിച്ച് അത് പ്രാവർത്തികമാക്കണം എന്നുള്ള ആശയത്തിലേക്ക് വന്നതിന് ശേഷമുണ്ടായ വികാസങ്ങളാണിത്. ഇവർ ഈ പണ്ട് മുഹമ്മദ് കണ്ടിരുന്നത് പോലെ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് യൂറോപ്പിനെ കാണുന്നത് പഴയ ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ്. കാലം മാറിയതോ ലോകം മാറിയതോ സംവിധാനങ്ങൾ മാറിയതോ ഇവർ അറിഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെ ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് റോമായി കാണുന്നത് കൊണ്ട് ഈ ഈ സാമ്രാജ്യത്തെ നശിപ്പിക്കണം, അത് നശിപ്പിച്ചുകൊണ്ടാണല്ലോ സാമ്രാജ്യം സ്ഥാപിച്ചത്, നശിപ്പിക്കണം എന്നുള്ളത് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു ചിന്തയാണ്. ജിഹാദികളുടെ മനസ്സിലുള്ള റോം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ റോമിൻ്റെ അറബിക്ക് റൂമാണ്. ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബൈസന്റൈൻ സാമ്രാജ്യത്തെയാണ് ആദ്യം അതിൻ്റെ അർത്ഥമായിട്ട് എടുക്കുന്നത്. ഈ ആധുനിക കാലത്ത് ഇവരുടെ മനസ്സിൽ റോം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യൂറോപ്പ് എന്നും അതിൻ്റെ കേന്ദ്രമായിട്ട് കാണുന്ന VATICAN എന്നും വളരെ ചുരുക്കമായിട്ട് അമേരിക്ക എന്നുമാണ്. യൂറോപ്പും VATICAN ഉമാണ് റോം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഈ വിദ്വേഷം എന്ന് പറയുന്നത് ഈ റോമിൻ്റെ സ്ഥലത്തോടുള്ള വിദ്വേഷമല്ല, അത് മതപരമായ വിദ്വേഷമാണ്. ഈ ജിഹാദികളുടെ മു സാധാരണ മുദ്രാവാക്യമാണ് റോം കീഴടക്കുക എന്ന് പറഞ്ഞാൽ യൂറോപ്പ് കീഴടക്കുക എന്നാണ്.